നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ശ്രീമൻ Narayaneeyam Dashakam 16 നരനാരായണചരിതവും ദക്ഷയാഗവും. ദക്ഷോ വിരിഞ്ചതനയോധ മനുസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാഃ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാം ച സ്വാഹാം ഹവിർഭുജി സതിം ഗിരിശേ ത്വദംശേ. മൂർത്തിർഹി ധർമ്മഗൃഹിണി സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം. യജ്ജന്മനി പ്രമുദിതാ കൃതതുര്യഘോഷാ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുനുവു സുരൗഘാഃ. ദൈത്യം സഹസ്രകവചം കവചൈ പരീതം സാഹസ്രവത്സരതപഃ സമരാഭിലവ്യൈഃ. പര്യായ നിർമ്മിത തപസമരൗ ഭവന്തൗ ശിഷ്ടൈകകങ്കടമമും ന്യഹതാം സലീലം. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമധ്യവാത്സീഃ. ശക്രോധത്തെ ശമതപോബലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായ മാരം. കാമോ വസന്തമലയാനിലബന്ധുശാലീ കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈः. വിദ്യന്മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാത ജഗദേ മൃദുഹാസഭാജാ. ഭീത്യാലമങ്കജവസന്ത സുരാംഗനാവോ മന്മാനനം ത്വിഹ ജുഷധ്വമിതി ബ്രുവാണഃ. ത്വം വിസ്മയേന പരിതസ്തുവതാമധൈഷാം പ്രാദർശയ സ്വപരിചാരകകാതരാക്ഷീഃ. സമ്മോഹനായ മിളിതാ മദനാദയസ്തേ ത്വദ്ദാസികാ പരിമളൈ കില മോഹമാപുഃ ദത്താം ത്വയാ ച ജഗൃഹുസ്ത്രപയൈവ സർവസ്വർവാസി ഗർവശമനിം പുരുരുർവശീം താം. ദൃഷ്ട്വോർവശീം തവ കഥാം ച നിശമ്യ ശക്രഃ പര്യാകുലോ ജനി ഭവന്മഹിമാവമർശാത്. ഏവം പ്രശാന്തരമണീയതരാവതാരാത് ത്വത്വോധികോ വരദ കൃഷ്ണതനുസ്ത്വമേവ. ദക്ഷസ്തു ധാതുരതിലാളനയാ രജോന്ധോ നാത്യാദൃതസ്ത്വയി ച കഷ്ടമശാന്തിരാസീത്. യേന വ്യരുന്ധ സ ഭവത്തനുമേവ സർവം യജ്ഞേ ച വൈരഭിഷുനെ സ്വസുതാം വ്യമാനീത്. ക്രുദ്ധേശമർദ്ദിതമഘ സതു കൃത്തശീർഷോ ദേവപ്രസാദിതഹരാദധലബ്ധജീവഃ. ത്വത്പൂരിതക്രതുവര പുനരാപശാന്തിം സത്വം പ്രശാന്തികര പാഹി മരുത്പുരേശ. അർത്ഥം: ദക്ഷോ വിരിഞ്ചതനയോധ മനുസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാഃ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാം ച സ്വാഹാം ഹവിർഭുജി സതിം ഗിരിശേ ത്വദംശേ. ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷപ്രജാപതിക്ക് മനുവിന്റെ പുത്രിയായ പ്രസൂതിയിൽ 16 പുത്രിമാരുണ്ടായി. അവരിൽ ധർമ്മദേവന് 13 പേരെയും പിതൃക്കൾക്ക് സ്വധയെയും അഗ്നിക്ക് സ്വാഹയെയും ഭഗവാന്റെ അംശമായ പരമേശ്വരന് സതിയെയും ദാനം ചെയ്തു. മൂർത്തിർഹി ധർമ്മഗൃഹിണി സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിത കൃതതുര്യഘോഷാഃ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുനുവു സുരൗഘാഃ. ധർമ്മദേവന്റെ പത്നിയായ മൂർത്തിദേവി മഹാപ്രഭാവനും നരരൂപമാർന്നവനുമായ നാരായണൻ എന്ന ഭഗവാനെ പ്രസവിച്ചു. നരനാരായണാവതാരത്തിൽ വളരെയധികം സന്തുഷ്ടരായ ദേവകളെല്ലാം പെരുമ്പറയടിച്ചും പുഷ്പവൃഷ്ടിയും നടത്തി ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. ദൈത്യം സഹസ്രകവചം കവചൈ പരീതം സാഹസ്രവത്സര തപസ്സമരാഭിലവ്യൈഃ പര്യായ നിർമ്മിത തപസ്സമരൗ ഭവന്തൗ ശിഷ്ടൈക കങ്കടമമും ന്യഹതാം സലീലം.
1000 വർഷത്തെ തപസ്സുകൊണ്ടും യുദ്ധം കൊണ്ടും മാത്രം മുറിക്കാൻ സാധിക്കുന്ന 1000 കവചമണിഞ്ഞ സഹസ്രകവചൻ എന്ന അസുരനെ ഉന്നം വച്ചു തപസ്സും യുദ്ധവും ചെയ്യുന്നവരായ നിങ്ങൾ ഇരുവരും കൂടി അവൻ്റെ ഒരു കവചം മാത്രം അവശേഷിക്കുന്ന രീതിയിലാക്കി വളരെ തമാശ എന്ന രീതിയിൽ കൊന്നുകളഞ്ഞു. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമ മധ്യവാത്സീഹി ശക്രോധ തേ ശമതപോബല നിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായമാരം. അതിനുശേഷം ഭഗവാൻ അനുജനായി നരനോടൊപ്പം മോക്ഷധർമ്മം ആചരിക്കുകയും മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ട് ബദരികാശ്രമത്തിൽ താമസിച്ചു. ദേവേന്ദ്രൻ ഭഗവാന്റെ ശമവും തപോബലവും കണ്ടു അസൂയ സഹിക്കവയ്യാതെ കാമദേവനെ അപ്സര സ്ത്രീകളോടൊപ്പം അവിടുന്നിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. കാമോ വസന്തമലയാനില ബന്ധുശാലി കാന്താ കടാക്ഷ വിശിഖൈർ വികസദ്വിലാസൈഃ വിദ്യൻ മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാധ ജഗതേ മൃദുഹാസഭാജ. അതിരമണീയമായ വസന്തം, സുഖകരമായ മലയമാരുതൻ തുടങ്ങിയവരാകുന്ന ബന്ധുജനങ്ങളോടൊപ്പം കാമദേവൻ മോഹിപ്പിക്കുന്നവരും വിലാസവതികളുമായ സുന്ദരിമാരുടെ കടാക്ഷമാകുന്ന ശരങ്ങളെക്കൊണ്ട് തുടരെ തുടരെ എയ്തിട്ടും ഭഗവാന് ഒരിളക്കവും ഇല്ലെന്ന് മനസ്സിലാക്കി വല്ലാതെ ഭയപ്പെട്ടു നിന്ന കാമദേവനോട് പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ അരുളി ചെയ്തു. ഭീത്യാലമങ്കജ വസന്ത സുരാംഗനാവോ മന്മാനനം ത്വിഹ ജുഷധ്വമിതി ബ്രുവാണഃ ത്വം വിസ്മയേന പരിതസ്തുവതാമധൈഷാം പ്രാദർശയ സ്വപരിചാരക കാതരാക്ഷീഹി. അല്ലയോ കാമദേവ, വസന്തകാലമേ, സുന്ദരിമാരായ ദേവനാരികളെ, നിങ്ങളിനി പേടിക്കണ്ട. എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ സത്കാരം സ്വീകരിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ആകെ വിസ്മയം പൂണ്ട് ചുറ്റും നിന്ന് സ്തുതിക്കുന്ന കാമദേവൻ തുടങ്ങിയവർക്ക് തൻ്റെ പരിചാരികമാരായ ചില സുന്ദരിമാരെ കാട്ടിക്കൊടുത്തു. സമ്മോഹനായ മിളിത മദനാദയസ്തേ ത്വദ്വാസികാ പരിമളൈ കില മോഹമാപുഹു ദത്താം ത്വയാ ച ജഗൃഹുസ്ത്രപയൈവ സർവസ്വർവാസി ഗർവശമനിം പുനരുർവശീം താം. ഭഗവാനെ മോഹിപ്പിക്കാനായി എത്തിയ ദേവനാരികൾ ഭഗവാന്റെ പരിചാരികമാരുടെ ദേഹസൗരഭ്യത്താൽ വല്ലാതെ മോഹിച്ചുപോയി. ഭഗവാൻ അവർക്കായി ദാനം ചെയ്ത സകല സ്വർഗവാസികളുടെയും അഹങ്കാരം നശിപ്പിക്കുന്ന അതിശയിപ്പിക്കുന്ന സുന്ദരിയായ ഉർവശിയെ വളരെ ലജ്ജയോടുകൂടി സ്വീകരിച്ചു.
ദൃഷ്ട്വോർവശിം തവ കഥാം ച നിശമ്യ ശക്രഃ പര്യാകുലോജനി ഭവൻ മഹിമാവമർശാത് ഏവം പ്രശാന്തരമണീയതരാവതാരാത് ത്വത്വോധികോ വരദ കൃഷ്ണതനുസ്ത്വമേവ. അതിസുന്ദരിയായ ഉർവശിയെ കാണുകയും കൂടാതെ ഭഗവാന്റെ മാഹാത്മ്യം കേൾക്കുകയും ചെയ്ത ദേവേന്ദ്രൻ ഭഗവാന്റെ അപരിമേയമായ മാഹാത്മ്യത്തിൽ വിവശനായി ഇങ്ങനെ പറഞ്ഞു: ഇപ്രകാരം പ്രശാന്തവും രമണീയവുമായ അവതാരം കൈക്കൊണ്ടിരിക്കുന്ന നാരായണമൂർത്തിയായ അങ്ങയേക്കാൾ മാഹാത്മ്യമുള്ളവനായി കൃഷ്ണമൂർത്തിയായ അങ്ങ് മാത്രമേ ഉള്ളൂവെന്ന്. ദക്ഷസ്തു ധാതുരതിലാളനയാ രജോന്ധോ നാത്യാദൃതസ്ത്വയി ച കഷ്ടമശാന്തിരാസീത് യേന വ്യരുന്ധ സ ഭവത്തനുമേവ ശർവം യജ്ഞേ ച വൈരപിശുനെ സ്വസുതാം വ്യമാനീത്. അതേസമയം ദക്ഷനാകട്ടെ ബ്രഹ്മാവിൻ്റെ അമിതമായ ലാളന മൂലം രജോ ഗുണാധിക്യത്താൽ വിവേകശൂന്യനായി ഭഗവാനായ അങ്ങയിൽ പോലും ആദരവില്ലാതെ ശമം അഥവാ ബോധം നഷ്ടപ്പെട്ടവനായി മാറി. എന്തിനേറെ പറയുന്നു, ഭഗവാന്റെ തന്നെ രൂപാന്തരമായ പരമശിവനെ പോലും ധിക്കരിച്ചു. ശിവവൈരം സൂചിപ്പിക്കുന്ന യാഗത്തിൻ്റെ വേദിയിൽ വെച്ച് തൻ്റെ പുത്രിയായ സതീദേവിയെ അപമാനിക്കുകയും ചെയ്തു. ക്രുദ്ധേശമർദ്ദിതമഖ സതു കൃത്തശീർഷോ ദേവപ്രസാദിതഹരാദഥ ലബ്ധജീവഃ ത്വത്പൂരിതക്രതുവര പുനരാപശാന്തിം സത്വം പ്രശാന്തികര പാഹി മരുത്പുരേശ. അങ്ങനെ ദക്ഷൻ കോപാന്ധനായ ParamaSivan നശിപ്പിച്ച യാഗത്തിനോടൊപ്പം ശിരസറ്റു വീണു. പിന്നീട് ദേവന്മാരാൽ പ്രസാദിപ്പിക്കപ്പെട്ട പരമശിവനിൽ നിന്നു തന്നെ ജീവൻ നേടി ശ്രേഷ്ഠയാഗം പൂർത്തിയാക്കിയതോടെ ദക്ഷൻ ശമം പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള വൈഭവങ്ങൾ നിറഞ്ഞ് പ്രശാന്തി പ്രദായകനായ ഗുരുവായൂരപ്പ ഭഗവാൻ എന്നെ രക്ഷിക്കണേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.